കനത്ത മഴയിൽ കാസർഗോഡ് മൊഗ്രാലിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. മൊഗ്രാൽ മീലാദ് നഗറിന് സമീപത്തെ ബി എ മുഹമ്മദ് കുഞ്ഞിയുടെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. കിണറിനടുത്തുള്ള അടുക്കളയുടെ ഒരു ഭാഗവും തകർന്നു. അരലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S I cube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. Nullippady, Kasaragod. Contact nine seven four six double two four five three zero.
ഒരാഴ്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ മൊഗ്രാൽ മീലാദ് നഗറിന് സമീപത്തെ മൊഗ്രാൽ ദേശീയവേദി ജോയിന്റ് സെക്രട്ടറി ബി എ മുഹമ്മദ് കുഞ്ഞിയുടെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. കിണറിനടുത്തുള്ള അടുക്കളയുടെ ഒരു ഭാഗവും തകർന്നു. കുട്ടികൾ കളിക്കുന്ന സ്ഥലത്തായിരുന്നു കിണറുണ്ടായിരുന്നത്. അപകടം രാത്രിയായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. കുടിവെള്ളത്തിനായി ആശ്രയിച്ചിരുന്ന കിണറാണ് ഇടിഞ്ഞു വീണത്. വിവരം കുമ്പള റവന്യൂ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം അരലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി ബി എ മുഹമ്മദ് കുഞ്ഞി പറഞ്ഞു. News bureau, Kasaragod.